വണ്ടി ഓട്ടാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് എൻ്റെ അമ്മരാണ്. ഏ ഞാൻ എൻ്റെ ഈ മതിൽ സ്ഥലമൊക്കെ കൊടുത്തിരിക്കണത് റോഡിന് വേണ്ടിയിട്ടാണ്.
ഇതേ
ഇത് നിങ്ങളെ റോഡ് ആവശ്യത്തിനല്ല.
വേറൊന്നുമില്ല. മുപ്പത് കൊട്ട തന്നെ മെറ്റ് ഈ ഫിക്സ് ഇട്ടിട്ട് അതിലേക്ക് അര ബക്കറ്റ് ഇതാ. അതിൽ ഞാൻ അവരോട് നടന്ന് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. ആ മൃഗക്കല്ലേ, മൃഗക്കാനോട് പറഞ്ഞു, ആ താടി താടിനോട് പറഞ്ഞു, നിങ്ങളെ പാങ്ങുന്ന പാങ്ങേര് കേൾക്കാൻ വേണ്ടിയിട്ടാ അവിടുന്നും പറഞ്ഞു ഞാൻ അവരോടൊക്കെ. എന്നാൽ പാങ്ങേരും കേട്ടോട്ടെ, ഇനി ഓലെങ്കിലും നെയ്ക്കോട്ടെ, നമ്മതേതെങ്കിലും കഴിഞ്ഞു പോയി, ഞാൻ ഓലെങ്കിലും നോക്കട്ടെ എന്ന് എഴുതിയിട്ട് അത്
പറയാല്ലേ തന്നെ ഇവര് ടാറ് മെറ്റലും നിരത്തിയതിന് ശേഷം വണ്ടി കേടുവന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇഞ്ചൻ വണ്ടി ഉരുട്ടണത്. പിന്നെ റിപ്പയർ നടത്തിയിട്ട് ആണ് വണ്ടി ഉരുട്ടണത്.
വിട്ടണ ഉച്ചക്കെ
അപ്പോൾ അതുകൊണ്ട് ഇത് സീറ്റിംഗ് ആയിട്ടില്ല. പിന്നെ രണ്ട് ദിവസം വണ്ടി ഓടിയേക്കിന് കംപ്ലീറ്റ് ഇത് പൊളിഞ്ഞ് പോകുന്നതുകൊണ്ടിരിക്കുകയാണ്.
വണ്ടി
ഇതന്നെ കാര്യമായിട്ട് പറയാല്ലേ.
ഏതോ മൂസാഫർ കാലത്തില്ല ഇഞ്ചനാ കൊടുത്തിക്കണേ, അതൊക്കെ ഗവൺമെന്റ് ഇല്ല കാലത്ത് കൊടുത്തേക്ക്
അപ്പോൾ തുടർന്ന് ഈ വണ്ടി ഓടി ഉഷാറായി വണ്ടി റെഡിയാക്കിയിട്ട് റോഡ് അതിൻ്റെതായ രീതിക്ക് പണിയെടുക്കണം, റീ റീവർക്ക് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിന് കെമിക്കൽ കൂട്ടിയ ടാറ് കൂട്ടിയതിൽ എന്തെങ്കിലും കുറവ് വരുത്തിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
കുറവുണ്ട്, കുറവുണ്ട്, സാധനം കുറവുണ്ട്, ടാറ്
ടാറിൻ്റെ കുറവുണ്ട്,
കുറവുണ്ട്.
കുറവുണ്ട്.
പിന്നെ അത് ടാറ്
ഇഞ്ചൻ നടക്കണ്ട
ടാറ് കമ്മി,
കൂട്ടിയിട്ട്
കമ്മി ആ
റോഡ് കനം കമ്മി.
റീവർക്ക് ചെയ്യണം. മൊത്തത്തിൽ ഇപ്പോൾ എടുത്ത് പോകുന്നതിൻ്റെ റീവർക്ക് ചെയ്യണം എന്നുള്ള
ഇങ്ങനെ മുപ്പത് കൊട്ട
റോഡ് ടാറിങ്
കാര്യം കൂടി എനിക്ക് പറയാം.
ഞാൻ എണ്ണി.
ടാറ് കമ്മി, മെറ്റല് വളരെ മോശമുള്ളത്.
അല്ല അതന്നെ പറഞ്ഞു,
ഒന്ന് റോഡിന്റെ കല്ല് ചേർക്കൽ കമ്മിയാണ്, ഹൈറ്റ്, റോഡിന്റെ ഹൈറ്റ് കമ്മി.
ഇനി പറയാത്ത ആൾ പറഞ്ഞോളൂ.
രണ്ടാമത്തത് ഈ കല്ലിനനുസരിച്ചുള്ള ടാറും ഇതിൽ കൂട്ടുന്നില്ല. ഇത് വെറുതെ റോഡ് കറുപ്പിച്ചു പോയി എന്നുള്ളൂ കാര്യമല്ല. അത് വളരെ വണ്ടി പൊളിഞ്ഞ് ഓടുമ്പോൾ തന്നെ ഒരു മാസമായില്ല ചെയ്തിട്ട്, അപ്പം തന്നെ
ഇതിന് താഴത്ത് മുമ്പ് ഉണ്ടായിരുന്ന ടാറ് മറ്റേ പറിച്ചെടുത്തിട്ടാണോ അത് ചെയ്യണത്?
അല്ല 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 ഒന്നും പറിച്ചിട്ടില്ല, ടാറൊന്നും പറിച്ചിട്ടില്ല.
അല്ലല്ല ഇത് കയറ്റത്തിലുള്ളൂ, അതിന്റെ മുഖത്ത് തന്നെ ഇരിക്കണം.
അങ്ങനെ തന്നെ അതിന്റെ മുകളിൽ തന്നെ ചെയ്യാണ്. ടാറിന്റെ ക്വാളിറ്റി കമ്മി,
വീതി കൂട്ടി വരുന്നുണ്ടോ?
വീതി കൂട്ടി അഞ്ചര മീറ്റർ വീതിയുണ്ട്, വീതിയിൽ അഞ്ചര മീറ്റർ ഉണ്ട്.
അതൊക്കെ ഒരു
പക്ഷെ ടാറ് ക്വാളിറ്റി കമ്മി. ഈ പറഞ്ഞ ഈ റോഡിനുള്ള ഹൈറ്റ് കൊടുക്കുന്നില്ല, വളരെ തുച്ഛം, രണ്ട് സെന്റിമീറ്റർ ഉള്ളൂ ഈ റോഡ് ആകെ കനം കൊടുത്തിട്ടുള്ളൂ.
പഴയ കാലത്ത് റോഡ് ടാർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓർമ്മല്ലേ?
അത് ഓർമ്മയുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചോളം കനം ഉണ്ടായിരുന്നു.
ആ അല്ല, അത്ര പോലും ടാറ് കൂട്ടുന്നില്ല എന്നാണ്.
ഇല്ല, ടാറും കൂട്ടുന്നില്ല, റോഡ് ഹൈറ്റും ഇല്ല, മെറ്റലും ഇല്ല.
ആ അന്ന് കൂട്ടുന്ന വളം തന്നെ ഇപ്പൊ ഈ കാണുന്നത്.
ഇത് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് ഇവിടുത്തെ
ആകെ ആകെ ഇതിന്റെ ഹൈറ്റ് കൂട്ടുന്നത് രണ്ട് സെന്റിയാണ് ഈ റോഡിന്റെ ഹൈറ്റ് വരുന്നുള്ളൂ. ഈ രണ്ട് സെന്റി എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമാണ്. രണ്ട് സെന്റി പറഞ്ഞാൽ രണ്ട് ഇഞ്ചല്ല, രണ്ട് സെന്റിയാണ് വരുന്നത്. അത് ഈ വണ്ടി ഓടുമ്പോൾ തന്നെ ഒന്ന് ബ്രേക്ക് ചെയ്താലോ ടാർ ഇളകി പോരുവാണ്. വണ്ടി ഓടുന്നുമില്ല, കാരണം വണ്ടി ഇഞ്ചൻ വണ്ടി അമർത്തൽ പോരാ, പണി കണ്ടീഷനല്ല, അതേമാതിരി മെറ്റൽ ചൂടാക്കുന്നില്ല.
പഴയ വണ്ടിയാണ്, ഏത് മുസാഫർ കാലത്തിന്റെ വണ്ടി ഇഞ്ച വണ്ടിയാവും, അതാ കുട്ടികളെ അതിനപ്പുറം
അങ്ങനെ പല പ്രശ്നങ്ങളും ഈ- ഈ ടാറിങ്ങിലുണ്ട്.
ഇതിനെ വർക്ക് നോക്കാനും വരുന്ന എഞ്ചിനീയർമാർ ആരെങ്കിലും നിങ്ങൾ കണ്ടിരുന്നോ?
എഞ്ചിനീയർമാരെ കണ്ടതാണ്, പിന്നെ കംപ്ലൈന്റുകൾ പറഞ്ഞതാണ്. കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് രണ്ടേക രണ്ട് ചില്ലാന രണ്ടേ പതിനാ പതിനഞ്ചാണ് ഇതുമുള്ളത്, ആ പൈസ കൊണ്ട് ഇങ്ങനെ നടക്കുള്ളൂ എന്നുള്ളതാണ് അയാൾ നിർദ്ദേശം തന്നത്.
അതായത് ഇപ്പൊ എടുക്കുന്ന രൂപത്തിൽ ചെയ്യാനാണ് അവർക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്.
ചെയ്യാനേ പറ്റുള്ളൂ എന്നുള്ളത് പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ അവർ എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും കുറച്ച് കമ്മിയാക്കാനുള്ളല്ലോ അവർ നോക്കുള്ളൂ. കോൺട്രാക്ടർമാർക്ക് ലാഭം കിട്ടാനുള്ളല്ലോ അവർ ചെയ്യുള്ളൂ.
അപ്പൊ ഈ വർക്ക് നടക്കുന്നതിൽ ഇപ്പൊ ഈ പൊട്ടിപ്പൊളിഞ്ഞ് പോരാനുള്ള കാരണം ഔദ്യോഗിക തലത്തിലുള്ള അല്ല ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നും കൊണ്ട് ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്.
ക്വാളിറ്റി കമ്മി തന്നെ, ടാറിങ്ങിൻ്റെ ക്വാളിറ്റി ആയിരിക്കും ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ അവർക്ക് ബഡ്ജറ്റ് കിട്ടണമല്ലോ, എന്നാലുള്ളല്ലോ കാര്യം നടക്കുള്ളൂ.
ഉള്ളത് ഞങ്ങൾ നാട്ടുകാർ ജനകീയ കൂട്ടായ്മയോടെ ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് പണം പിരിച്ചെടുത്തുങ്ങാണ്ട് നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരു ജനകീയ കൂട്ടായ്മയോടെ എല്ലാവരുടെ സ്ഥലം ഏറ്റെടുത്തും കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ടുങ്ങാണ്ട് നാട്ടുകാർ കൈനീട്ടിങ്ങാണ്ടും പല ആളുകളെ കണ്ടുമുട്ടിങ്ങാണ്ടും പണം പിരിച്ചുങ്ങാണ്ട് ഈ റോഡിനും വേണ്ടി ഇത്രയും ത്യാഗം ചെയ്തിട്ട് ഇപ്പോൾ നിലവിൽ നടക്കുന്ന ഈ പണി ഞങ്ങളെ നാട്ടുകാരെ അതീവ നിഷ്ഠൂരമായി ദ്രോഹിച്ചു കൊണ്ടുള്ള ഒരു പ്രവണതയോടുകൂടിയാണ് എഞ്ചിനീയറും ഇതിൻ്റെ കോൺട്രാക്ടറും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടുകാർ പല ആളുകളും ഈ കോൺട്രാക്ടറോട് സംസാരിച്ചു റോഡ് പണി മോശമാണ് എന്ന് പറയുമ്പോൾ അയാളൊരു ധിക്കാരത്തോടെയുള്ള ഒരു പെരുമാറ്റമാണ് ചില ആളുകളോടൊക്കെ അയാൾ പെരുമാറില്ല. എനിക്ക് അഞ്ച് മീറ്റർ ടാർ ചെയ്യാനുള്ള അധികാരമുള്ളൂ, അത് ഞാൻ ഇങ്ങനെ തന്നെയുള്ളൂ ചെയ്യുക എന്നുള്ള ചില വാക്കുകളൊക്കെ ചില ആളുകളോട് ഉപയോഗിച്ചിട്ടുണ്ട്. അതേമാതിരി നിങ്ങൾക്ക് കാണാം ഈ റോഡിന്റെ അവസ്ഥ, ഇത് കണ്ടു പൊളിഞ്ഞു പോരുന്നു. ഏ ഇതേമാതിരിയുള്ള അവസ്ഥകളാണ്. അതിൽ മുക്കാലിഞ്ചിന്റെ മെറ്റൽ ഉപയോഗിക്കാതെ വെറും കാലിഞ്ച് ചിപ്സ്, അധിക സ്ഥലത്തും കാലിഞ്ചിന്റെ ചിപ്സ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഇതിന്റെ പണി നടക്കുന്നത്.
കാലിഞ്ച്
ടാ ടാർ ഉപയോഗിക്കൽ വളരെ കമ്മിയായിട്ട് ഉള്ള ടാറിംഗ് ആണ് ഉപയോഗിക്കുക. ക്വാളിറ്റി കമ്മിയുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. ടാറിന്റെ ക്വാളിറ്റിക്ക് കമ്മിയുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വരെ ഞങ്ങൾക്ക് സംശയമുള്ളതാണ്. പിന്നെ വണ്ടിന്റെ സ്റ്റാൻഡ് വെക്കുമ്പോൾ അവിടെ താഴേക്ക് സ്റ്റാൻഡ് പോവുകയാണ്, അതേമാതിരി അവിടെ പൊളിയുന്നുണ്ട്. പല സ്ഥലത്തും ഞങ്ങൾ മാന്തി നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ടാറില്ലാത്ത അവസ്ഥകളാണ് കാണുന്നത്. അത് പല ആളുകളെയും പല പ്രാവശ്യം പല ആളുകളും വിളിച്ചും കണ്ട് കോൺട്രാക്ടറെ കാണിച്ചു കൊടുക്കലും കോൺട്രാക്ടർ അപ്പം വന്നുകാണ്ട് താൽക്കാലികമായി തൂർത്തുകാണ്ട് വീണ്ടും അവരെ ഒരു ധിക്കാരത്തോടെ ഇതിനെ റിപ്പയർ ചെയ്ത് കണ്ട് വീണ്ടും ധിക്കാരത്തോടെയുള്ള പണിയാണ് നടക്കുന്നത്.
റിപ്പയർ ചെയ്തിട്ടുണ്ട്.
ഇതുമാതിരി പണിയെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ജനകീയമായിട്ട് തന്നെ ഞങ്ങളിതിനെ നേരിട്ട് കണ്ട് ഇത് പണിയെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പൊ ഈ ഫണ്ട് ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പണി തുടങ്ങാൻ വേണ്ടി വീതി കൂട്ടിയിരുന്നല്ലോ.
ഇതിന് വീതി
ഏകദേശം എത്ര വീട്ടുകാരെ മതിലുകൾ പൊളിക്കേണ്ടി വന്നിട്ടുണ്ട്?
എഴുപത്തി ആറ് എഴുപത്തി എട്ട് വീട്ടുകാരാണ് ഈ റോഡിന്റെ വഴിക്കുള്ളത്. അതിലിനി തുച്ഛമായ പത്ത് പന്ത്രണ്ട് വീടിന്റെ വീട് സ്ഥലങ്ങൾ മാത്രമുള്ളൂ കിട്ടാൻ ബാക്കിയുള്ളത്. പന്ത്രണ്ട് പതിമൂന്ന് വീട് പതിനാല് വീടായിട്ടാണ് കിട്ടാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും കിട്ടിയിട്ടുണ്ട്. അത് ജനകീയമായിട്ട് തന്നെ മാറ്റേണ്ട സംവിധാനം എന്തെങ്കിലും ചർച്ചയിലും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാറ്റാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടെ തന്നെ ഞങ്ങൾ നടക്കുന്നത്. എന്നിരുന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിച്ച നിലക്ക് ഈ റോഡ് ഇതേ രീതി പണിയെടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ ജനകീയമായിട്ട് തന്നെ ഈ റോഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ നിന്ന മാതിരി തന്നെ രാഷ്ട്രീയ രാഷ്ട്രീയമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ പണിയെ ഞങ്ങൾ തടുത്തിടും. അത് ഗവൺമെൻറ്റിനൊരു മുന്നറിയിപ്പായിട്ട് നിങ്ങൾ കാണണമെന്ന് അറിയിക്കാൻ മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.